നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. ഒരു മോഷ്ടാവിന്റെ മനസ്സ് ഒരു കുറിപ്പ് കൊണ്ട് മാറിയ കഥ ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
ഒരിക്കൽ ഒരാളുടെ മോട്ടോർ സൈക്കിൾ പാർക്കിംഗ് ഏരിയയിൽ നിന്നും മോഷണം പോയി. പോലീസിൽ പരാതിപ്പെടുന്നതിന് പകരം സമൂഹ മാധ്യമത്തിൽ ഒരു കുറിപ്പിടുകയാണ് അയാൾ ചെയ്തത്. കുറിപ്പ് ഇപ്രകാരമായിരുന്നു: പ്രിയപ്പെട്ട മോഷ്ടാവേ, എന്നേക്കാൾ ബൈക്കിനാവശ്യം താങ്കൾക്കാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്കൊരു സൈക്കിളുണ്ട്. അത്യാവശ്യ സഞ്ചാരങ്ങൾക്ക് അത് മതി. പാവം നിങ്ങൾക്ക് വേറെ വാഹനമൊന്നുമില്ലല്ലോ. ബൈക്ക് നിങ്ങൾ കൊണ്ടുപോയ സ്ഥിതിക്ക് വണ്ടിയുടെ RC ബുക്കും മറ്റു രേഖകളും കൂടി നിങ്ങൾ എൻ്റെ വാഹനമെടുത്ത അതേ പാർക്കിംഗ് ഏരിയയിലെ വൈദ്യുതി മീറ്ററിനരികെ വെക്കുകയാണ്. ദയവായി അതുകൂടി എടുത്തുകൊണ്ടു പോകുക. യാത്ര സുഖകരമാകട്ടെ. പക്ഷെ ബൈക്കിനേക്കാൾ വേഗത്തിൽ ഈ കുറിപ്പ് നാടാകെ പരന്നു. കള്ളനും ഈ കുറിപ്പ് കണ്ടു. അയാൾക്ക് സങ്കടവും കുറ്റബോധവും തോന്നി. കള്ളൻ വണ്ടിയെടുത്ത അതേ സ്ഥലത്ത് ആ വണ്ടി കൊണ്ടുവച്ചു. കൂടാതെ മോഷണ ശ്രമത്തിനിടയ്ക്ക് നടന്ന അല്ലറ ചില്ലറ കേടുപാടുകൾ തീർത്താണ് ആ വണ്ടി അവിടെ തിരികെ വെച്ചത്. നല്ല വാക്കുകൾ കൊണ്ട് എന്നും ഗുണമേയുണ്ടാകൂ, ദോഷമുണ്ടാകില്ല. അതല്പം വൈകിയാണെങ്കിലും ആ ഗുണം തേടിയെത്തുക തന്നെ ചെയ്യും. ആരും കള്ളനായി ജനിക്കുന്നില്ല. സാഹചര്യങ്ങളാണ് പലരെയും കള്ളനാക്കുന്നത്. മറ്റെല്ലാവരെയും പോലെ മാനസാന്തരപ്പെടാനും പശ്ചാത്തപിക്കാനും അവർക്കും അവസരങ്ങളുണ്ട്. തിന്മയിൽ തുടരാനുള്ള പ്രലോഭനത്തെ അതിജീവിക്കുന്നവൻ ഒരു പോരാട്ടം തന്നെ ജയിക്കുകയാണ്. ചില നല്ല വാക്കുകൾ അതിന് വഴി തെളിയിക്കുന്നുവെന്ന് മാത്രം. തെറ്റ് ചെയ്യുന്നത് മനുഷ്യസഹജമാണ്, ക്ഷമിക്കുന്നത് ദൈവികവും എന്ന ഇംഗ്ലീഷ് കവി അലക്സാണ്ടർ പോപ്പിന്റെ വാചകം നമുക്കിവിടെ ഓർമ്മിക്കാം. തെറ്റുകൾ സംഭവിക്കും, പക്ഷേ തിരുത്താൻ തീരുമാനിക്കുന്നിടത്താണ് യഥാർത്ഥ പോരാട്ടം. നല്ല വാക്കുകൾ വിതറൂ, മാറ്റത്തിന്റെ ശക്തി നിങ്ങളിലുമുണ്ട്. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.